കോവിലൻ ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന കോവിലൻ അനുസ്മരണം ജൂൺ രണ്ടിന് കണ്ടാണശ്ശേരിയിലും തൃശൂരിലുമായി നടക്കുമെന്ന് ഭാരവാഹികൾ തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജൂൺ രണ്ടിന് രാവിലെ ഒമ്പത് മണിക്ക് കണ്ടാണശ്ശേരിയിലെ കോവിലൻ കുടീരത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ സമ്മേളനവും നടക്കും. രാധാകൃഷ്ണൻ കാക്കശ്ശേരി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുരളി പെരുനെല്ലി എം എൽ എ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ മോഹനവർമ്മ രാജ മുഖ്യാതിഥിയായിരിക്കും. ഡോക്ടർ ജോഷി തോമസ് അനുസ്മരണ പ്രഭാഷണം നടത്തും. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന കോവിലന്റെ ജീവചരിത്രത്തിന് ഉപാദാനങ്ങളായ കോവിലന്റെ കത്തുകൾ മനോഹർ വി പേരകത്തിന് മാനേജിംഗ് ട്രസ്റ്റി എം ജെ പൗർണിമ കൈമാറും. വൈകിട്ട് നാലിന് കേരള സാഹിത്യ അക്കാദമി ഹാളിൽ കോവിലൻ ഓർമ്മ പരിസ്ഥിതി സംസ്കാര പഠനങ്ങൾ എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ ഡോക്ടർ എസ് കെ വസന്തൻ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ എസ് എസ് ജയകുമാർ കോവിലന്റെ മണ്ണ് എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ കോവിലൻ trust coordinator doctor R Suresh, convener A D Andu, joint convener P J Staiju എന്നിവർ പങ്കെടുത്തു. C C T V news, Kecheri.